തൃശ്ശൂർ ജില്ലയിലെ നെല്ലിക്കുന്ന് പടിക്കല ബസ് സ്റ്റോപ്പിന് സമീപമുള്ള പടിക്കല നഗറിൽ ഒമ്പതര സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടി. മെയിൻ റോഡിൽ നിന്നും നാൽപ്പത് മീറ്റർ ഉള്ളിലോട്ട് മാറിയാണ് ഈ വസ്തു ഉള്ളത്. തൃശ്ശൂർ നടത്തറ റോഡിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഫ്ലാറ്റ് നിർമ്മാണം, വില്ല പ്രൊജക്റ്റ് എന്നിവയ്ക്ക് ഏറെ അനുയോജ്യമായ പ്രോപ്പർട്ടി. ഈ പ്ലോട്ടിന്റെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ bank, school, hospital, super market തുടങ്ങിയ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും നെല്ലിക്കുന്ന് ചർച്ചിലേക്ക് നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രം. ക്രിസ്ത്യൻ ഫാമിലിക്ക് ഏറ്റവും അനുയോജ്യമായ വസ്തു. തൃശ്ശൂർ മിഷൻ ഹോസ്പിറ്റലിലേക്ക് എണ്ണൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഇവിടെ നിന്നും ഉള്ളത്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.